പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി.
നമ്മുടെ M L A V D സതീശനില്ലേ, പരമനാരി, അവനിപ്പോഴല്ലേ എം എൽ എ ഇത് കുണ്ണാറി.
പിന്നെ C P എംകാർ ഞാൻ എന്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തണമെന്ന് നിങ്ങൾ വിചാരിച്ചു.
അവനെ താരകൻ എന്നെ കെട്ടിന്ന് പറഞ്ഞുകൊണ്ടും എന്നെ ഇവ വേശ്യെന്ന് വിളിച്ച് വേശ്യെന്ന് വിളിച്ച്.
അധികം കളിക്കും.
ഈ കുണ്ണക്ക് എന്താ അധികാരം എന്നെ വേശ്യെന്ന് വിളിക്കാൻ?
ഞെട്ടിപ്പോവും. ഏ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ.
ഇവൻ നേതാവ് ആവണതിന് മുമ്പ് തുടങ്ങി പറവൂര് വന്നിട്ട് വെടിവെപ്പല്ലാണ്ട് അവന്റെ കയ്യിലില്ല.
കേരളം ഞെട്ടിപ്പോവും. ആ അത് വരുന്നത് ഇതുമായിട്ട് അല്ല, നോക്കി നിങ്ങൾ താമസമൊന്നും വേണ്ട.
ഏഹ് ഷടി അണ്ടർയോറ് കീറി വന്നവനെ താരകനാണ് ഇവിടെ ഇരുത്തി പരിപ്പോടേയും ചായയും കട്ടൻ ചായയും കൊടുത്ത് ഈ കുടിയൻ കുടിയനായി കഴിഞ്ഞപ്പോ അവൻ കൊള്ളൂലാത്തവനായി.
ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ. അല്ല, ഇലക്ഷൻ അല്ല അല്ല അതൊക്കെ ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസം?
ഇവനെന്ത് മാന്യനെന്നാണ് പറയണ ഈ രമേശൻ കുറുപ്പ്.
അല്ല, ഇലക്ഷന് ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും?
ആ രമേശൻ കുറുപ്പ് പരമനാരി ചേറ്റ.
ഒരുപാട് ദിവസം ഇലക്ഷൻ, അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോകാൻ പറ്റും.
അവനും പറഞ്ഞു ഇവര് രണ്ടുപേരും കൂടി എന്നെ കൊണ്ടുപോയിട്ട് നന്നായിട്ട് കളിച്ചു.
ഇത്രയും ദിവസമൊന്നും പോകാൻ പാടില്ല.
ഇപ്പൊ അവന്മാര് നല്ല മാന്യനായിട്ട് ആ താരകന്റെ കയ്യിലും കൊടുത്ത കുണ്ണകള്. അവനിപ്പോ വലിയ ആളാവണ വലിയ പറവൂര് കൊറേ ഊളാച്ചി അരിയത്തികളുണ്ട്, നായിരിച്ചികള്. ഇവളൊക്കെയാണ് ഇവനെ പണ്ണാൻ കൊടുത്തുകൊണ്ടിരിക്കണത്. ഇവളൊക്കെയാണ് പൊക്കി വെച്ചുകൊണ്ട് നടക്കണത്. മൂറി നാ എടാ നിനക്കൊക്കെ നാണൂലേടാ? നീയൊക്കെ എം എൽ എ ഓഫീസിൽ കയറിയത് താരകം വഴിയല്ലേടാ കുണ്ണകളെ നീയൊക്കെ കയറിയത്. ഇപ്പൊ നീയൊക്കെ വലിയ ആളായി നാറികളെ. അപ്പൊ അവൻ കൊള്ളൂല, താരകം കൊള്ളൂല, കൊള്ളൂലാത്തവൻ അവൻ വെള്ളോടി. നീയൊക്കെ വെള്ളവും അടിക്കണത് പെണ്ണു കൊടുത്തും ഉണ്ട്. എം എൽ എയുടെ ഓഫീസിൽ പെണ്ണ് പിടിക്കണതും പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് പണ്ണണതും എല്ലാവർക്കും അറിയാടാ കുണ്ണകളെ, കൂറന്മാരെ.